സംസ്ഥാന വനിതാ കമ്മീഷൻ സിറ്റിംഗ് കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിൽ നടന്ന സിറ്റിംഗിൽ നാൽപ്പത്തിയഞ്ച് പരാതികൾ പരിഗണിച്ചു. ഇരുപത്തിനാല് പരാതികൾ തീർപ്പാക്കി. തൊഴിലിടങ്ങളിലെ ഇന്റേൺ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തണമെന്ന് പി പി കുഞ്ഞായിഷ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ജോലി സ്ഥലത്തെ സ്ത്രീ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരാതികൾ വനിതാ കമ്മീഷന് മുമ്പാകെ വരുന്നതിന്റെ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ തൊഴിലിടത്തിലെ സ്ത്രീത്വ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് അടിസ്ഥാനമാക്കി എല്ലാ ഓഫീസുകളിലും I C നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി എല്ലാ ജില്ലകളിലും പോഷ് ആക്ടിനുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതിന് വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സംരംഭങ്ങളിലും ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കർശനമായ നടപടികൾ സ്വീകരിക്കുവാൻ കേരള സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പലയിടങ്ങളിലും സ്ത്രീ തൊഴിലാളികൾ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള വനിതാ കമ്മീഷൻ രണ്ട് ദിവസത്തെ തീരദേശ ക്യാമ്പും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് ഡേ തീരദേശ മേഖലയിലുള്ള വീടുകൾ സന്ദർശിക്കുകയും അന്ന് തന്നെ ഒരു കൺവേർജൻസ് മീറ്റിംഗ് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കൺവേർജൻസ് മീറ്റിംഗ് സംഘടിപ്പിക്കുന്നത്. ആ, രണ്ടാമത്തെ ദിവസം സെമിനാറാണ് നടത്തുന്നത്. അതിൽ ആ, തീരദേശ മേഖലയിൽ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന സേവനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വിഷയം അവതരിപ്പിക്കും. അതുപോലെ തന്നെ തീരദേശ മേഖലയിൽ നിന്നുള്ള ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പരാതികൾ നമുക്ക് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിഷയവും അന്ന് അവിടെ അവതരിപ്പിക്കും.
സിറ്റിംഗിൽ നാൽപ്പത്തിയഞ്ച് പരാതികൾ പരിഗണിച്ചു. ഇരുപത്തിനാല് പരാതികൾ തീർപ്പാക്കി. ഇരുപത്തിയൊന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. ഒരു പുതിയ പരാതി സ്വീകരിച്ചു. അഡ്വക്കേറ്റ് ഇന്ദിര, ഫാമിലി കൗൺസിലർ രമ്യ, വനിതാ cell A S I Shantha, C P U Jayasree എന്നിവർ സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kasaragod.